ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് നമ്മളെ കുണ്ടോട്ടിലെ പാലിയേറ്റീവിലുള്ള സിസ്റ്റർമാരൊക്കെയാണ്. എൻ്റെ ബർത്ത്ഡേ ആയിട്ട് എന്നെ കാണാൻ വേണ്ടി വന്നതാണ്. വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് സപ്പോർട്ട് ചെയ്യുക. Thank you.
ചളാക്കി.
ഇതാ, ഇത് എനിക്ക് തന്നിട്ടുള്ള എൻ്റെ രണ്ട് പെങ്ങന്മാരും കൂടി എനിക്ക് തന്ന ഗിഫ്റ്റാണ്.
എൻ്റെ ബർത്ത്ഡേക്ക് എൻ്റെ പെങ്ങന്മാർ എനിക്ക് സർപ്രൈസായി തന്ന ഗിഫ്റ്റാണ് ഇത്. എൻ്റെ മരുമക്കൾ എനിക്ക് തന്ന ഗിഫ്റ്റുകളാണ് ഇതെല്ലാം. ഇതും അവർ തന്ന ഗിഫ്റ്റാണ്. ഇനി നമ്മൾ ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് മൗലൂദ് ഓതാം ഇൻഷാ അള്ളാ.
والحبيب العربي إننا نرجو إلى كأس أرضك للعطاش يوم نشر الكتاب يا سيدي خير النبي. الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. الصلاة على النبي والسلام على الرسول الشفيع الأبطهي والحبيب العربي. أنت تطلع بيننا بالكواكب كالبدور بل وأشرف منه يا سيدي خير النبي. والقوة وأبواب السلامة في الدنيا والآخرة إنك على كل شيء قدير. اللهم آمنا في طعامنا، اللهم آمنا في شرابنا، ما ضاعت قلوبنا وأبداننا والسلامة والعافية في الدنيا والآخرة إنك على كل شيء قدير. اللهم يحكم الله.
പെങ്ങള് മക്കള് എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നതാണ്. നല്ല രസമുണ്ടല്ലേ? എല്ലാവരും കമൻറ്റിലൂടെ പറ എങ്ങനെയുണ്ട് എന്നുള്ളത്.
ഇൻഷാ അള്ളാ മൗലൂദെല്ലാം ഓതി ദുആ ചെയ്തു. ഈ കൊല്ലത്തെ എൻ്റെ പെരുന്നാൾ എൻ്റെ ഫാമിലി ഉഷാറാക്കി, അൽഹംദുലില്ലാ.
നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇത് മൂത്ത പെങ്ങളെ കൊടുത്തു തന്നതാണ്.
ഞാൻ കുറേ വീഡിയോയിലൊന്നും വരാതെ ഇരുന്നത്. ഇൻഷാ അള്ളാ കുറേ അത്തറൊക്കെ വന്നിട്ടുണ്ട്.
നല്ല മൊഞ്ചുണ്ട്.
അത്തറിൻ്റെ വീഡിയോ മാറ്റി ഞാൻ ഇനിയും വരുന്നതാണ്. വീഡിയോ എല്ലാവരും കാണേണ്ടതാണ്. ഇൻഷാ അള്ളാ അള്ളാഹു ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുന്നു. നിങ്ങളും ദുആ ചെയ്യുക ഇൻഷാ അള്ളാ. ഇനി നമുക്ക് എൻ്റെ പെങ്ങന്മാരൊക്കെ തന്ന ഗിഫ്റ്റെല്ലാം ഒന്ന് നമുക്ക് പൊളിച്ചു നോക്കാം.
ഹായ് സുഹൃത്തുക്കളെ, ഇതാ ഈ രണ്ട് ഗിഫ്റ്റാണ് എനിക്ക് എൻ്റെ പെങ്ങന്മാർ തന്നിട്ടുള്ളത്, പെങ്ങളെ മക്കൾ തന്നിട്ടുള്ളത്. ഇതെങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ പറ. നല്ല ഇതാ ഇത് രണ്ടും അൾമാറിലൊക്കെ നല്ല ഭംഗിയില്ലേ? നിങ്ങൾ കമൻറ്റിലോട്ട് പറ കേട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത്.